അപ്പോൾ എല്ലാ ബസ് ഡ്രൈവർ മച്ചന്മാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പൊള്ളി വണ്ടിയാണ്, വേനഡിൻ്റെ വണ്ടിയാണ്. അത്യാവശ്യം നല്ല സീം വണ്ടി കേട്ടോ. പ്രൈവറ്റ് ബസ്സിൻ്റെ അതേ മോഡൽ ബസ്സാണ്, അടിമാലിക്കൊക്കെ പോണ ബസ്സാണ്. ഈ ബസ് കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് അതിൻ്റെ പ്രത്യേകത. നല്ല ബസ്സാണ്, നല്ല നമ്മുടെ പ്രൈവറ്റ് ബസ്സിൻ്റെ അതേ രീതിയിലുള്ള ബസ്സാണ്. ടയറും ബോഡിയും എല്ലാം അതുപോലെ തന്നെയാണ്. ഇത് കണ്ടോ, ഫ്രണ്ട് കണ്ടോ, അതേ പ്രൈവറ്റ് ബസ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത കാണിച്ചു തരാം ഈ ബസ്സിൻ്റെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആദ്യം തന്നെ സൈഡൊക്കെ കണ്ടോ, നല്ല സീനായിട്ടിരിക്കുന്നത്. ഹെഡ്ലൈറ്റ് കണ്ടോ ഈ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് എന്ന് പറയുമ്പോൾ നല്ല വെട്ടമുള്ള ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ കൂട്ട് തന്നെയുള്ള ഹെഡ്ലൈറ്റൊക്കെയാണ് ഇതിൻ്റെ. നല്ല ഭംഗിയുള്ളതാണ്. നമ്മുടെ മേളിൽ മറ്റേ സാധനമുണ്ട്, പൊങ്ങി വരുന്ന സാധനമുണ്ട്. അതാണ് നമ്മുടെ രണ്ടാമത്തെ വരുന്നത്. ഇത് നമ്മുടെ മൂന്നാമത് വരുന്ന ക്ലിക്കാണ്. നല്ല നല്ല പ്രൈവറ്റ് ബസ്സിൻ്റെ ആണ്. അപ്പോൾ ആൾക്കാരെയൊക്കെ നമുക്ക് ഈ വണ്ടി മാറ്റാൻ പറ്റും, ആ ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ നമ്മുടെ വണ്ടിയുടെ ഒരു കാണിച്ചു തരാം, ഓരോ കാര്യങ്ങളും കാണിച്ചു തരാം. സ്പീഡും സ്റ്റീറിങ് സെൻസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ സ്റ്റീറിങ് എന്തോരം വളയുന്നുള്ളതൊക്കെ കാണിച്ചു തരാം. നല്ല സീൻ വണ്ടി കേട്ടോ, നല്ല കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് നല്ല ആ വണ്ടിയുടെ പ്രത്യേകത. കണ്ടോ നമ്മുടെ വണ്ടി പോകണുണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അകംഭാഗം എന്ന് പറയുന്നത്. അകംഭാഗമൊക്കെ നല്ല സെറ്റപ്പായിട്ടാണ്, പാട്ടും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ഒരു കുഴപ്പമില്ലാത്ത പോലെ. ഇപ്പോൾ ഓരോ വണ്ടി എടുക്കുവാണെങ്കിൽ ഒരെണ്ണത്തിന് ബ്രേക്കില്ലായിരിക്കും, ഒരെണ്ണത്തിന് സ്പീഡില്ലായിരിക്കും. പക്ഷേ എല്ലാം ഒത്ത വണ്ടിയാണിത്. സ്പീഡും ഉണ്ട്, ബ്രേക്കും ഉണ്ട്, പിന്നെ നല്ല വളയ്ക്കാനൊക്കെ നല്ല സുഖമുള്ള വണ്ടിയാണിത്. അപ്പം ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുകയാണ്. അപ്പം നിങ്ങൾ അത് വീഡിയോ മൊത്തം കാണുക. അപ്പം കണ്ടോ വണ്ടിയുടെ സ്പീഡ് കണ്ടോ, നമ്മൾ വളച്ചെടുത്തുകൊണ്ട് പോവാം. നിങ്ങൾ എങ്ങനെയാണെന്ന് അഭിപ്രായമൊക്കെ പറയുക. അപ്പം ഇതിന് ലൈബ്രറീസ് കുറേ ഉണ്ട് കേട്ടോ. വേനഡിൻ്റെ NMS ഉണ്ട്, മാറാനാത്തേന്ന് പറഞ്ഞ ലൈബ്രറി ഉണ്ട്, കുറേ ലൈബ്രറി ഉണ്ട്. അതൊക്കെ നമ്മൾ ഇടുന്നതാണ് ഡിസ്ക്രിപ്ഷനിൽ. ഇത് എനിക്കിഷ്ടമുള്ള ഈ വേനഡിൻ്റെ ലൈബ്രറി ആയതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ ഇട്ടിരിക്കുന്നത്. വേറെ നല്ല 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 ലൈബ്രറീസ് ഉണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ. അപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സെറ്റ് വണ്ടി കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവിടെ എന്തോ ട്രാഫിക് വിഷയമാണെന്നാണ് തോന്നുന്നത്. അപ്പം പതുക്കെ വളച്ചെടുത്തോണ്ട് നമുക്ക് പോകാൻ പറ്റുമെന്ന് നോക്കാം. നല്ല സ്റ്റീറിങ് സെൻസിറ്റീവ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വളച്ചെടുക്കാൻ പറ്റും, എളുപ്പത്തിൽ വളച്ചെടുക്കാൻ പറ്റും ഈ വണ്ടി. അതാണ് ഇതിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് പറയുന്നത്. സ്പീഡും ഉണ്ട്. പിന്നെ സ്പീഡെന്ന് പറഞ്ഞാൽ ഈ 200-ലൊക്കെ എത്തുന്ന വണ്ടിയാണിത്. അയ്യോ ചെറുതായിട്ട് ഇടിച്ചു, പുറകോട്ട് പതുക്കെ എടുക്കുക. വണ്ടി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കറക്റ്റ് പ്രൈവറ്റ് ബസ്സിൻ്റെ ഒരു വൈബാണ് കയറി വരുന്നത്. നല്ല സെറ്റപ്പ് വണ്ടിയാണ്. നമ്മൾ ഒരുപാട് ടൂറിസ്റ്റ് ഓടിച്ച് പോകുമ്പോൾ കിട്ടാത്ത ഫീലാണ് പ്രൈവറ്റ് ബസ് ഓടിക്കുമ്പം. പലർക്കും പ്രൈവറ്റ് ബസ് ഒരു ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും, അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരും ഷെയർ ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പല പല നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഈ ചാനലിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവൻ നിങ്ങൾ കാണുക. കണ്ടോ നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ ഏരിയയിലൊക്കെ ഉണ്ട്, സീനായിട്ടാണ് പോണേ. അപ്പോൾ ചെറുതായിട്ട് വണ്ടി ഇടിച്ചു മക്കളെ.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഒരു സീൻ സാധനങ്ങളൊക്കെയാണ് കാണിച്ചു തരണേ. ഇടിച്ച് നമുക്ക് പതുക്കെ ബാക്ക് എടുത്ത് പോവാം. അപ്പോൾ ഈ ബസ്സിൻ്റെ ലിങ്കൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാസ്വേഡ് ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ തരുന്നതായിരിക്കും. പാസ്വേഡ് എനിക്കിപ്പോൾ ഉണ്ടോയെന്നറിയില്ല. നിങ്ങൾ വീഡിയോ മൊത്തം കണ്ടാലാണ് നിങ്ങൾക്ക് പാസ്വേഡ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഉറപ്പായിട്ടും പാസ്വേഡ് ഉണ്ടെങ്കിൽ ഇടുന്നതായിരിക്കും നമ്മുടെ വീഡിയോയിൽ തന്നെ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ തുടർന്ന് കാണുക. നല്ല സെറ്റപ്പ് വണ്ടി കേട്ടോ, സ്പീഡൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഈ കണ്ടോ നമ്മുടെ ഒരുപാട് ഫ്യൂവൽ നിന്ന് നഷ്ടപ്പെടുന്നത്, അതാണ് ഇതിൻ്റെ മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. ഞാനിപ്പോൾ പതുക്കെ ഓടിച്ചു പോകണ്ടാണ്. അകത്തൊക്കെ നല്ല സെറ്റപ്പ് വണ്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അടിമാലി മൂന്നാർ ആ വഴിക്കൊക്കെ പോകണ ഇത് ഒറിജിനൽ വണ്ടിയാണിത്. ഒറിജിനൽ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ബസ്സിലും ഉണ്ട്, അതുപോലെ തന്നെയാണ് മൂന്നാറിനൊക്കെ ഇതുപോലത്തെ വണ്ടിയുണ്ട്. നമ്മുടെ ലോഡിങ് മാപ്പ് വരാറായെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചും കൂടെ നമുക്ക് പോവാം, പെട്ടെന്ന് പോവാം. കണ്ടോ സ്പീഡ് കണ്ടോ നിങ്ങൾ? സ്പീഡ് കണ്ടോ? 120 എത്രയോ അതിലാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല സ്പീഡിനാട്ടോ പോണേ. നല്ല വണ്ടി ആയതുകൊണ്ട് തന്നെ വളയ്ക്കാനും എളുപ്പം. കണ്ടോ എന്ത് സ്മൂത്തായിട്ട് വളച്ചെടുക്കണമെന്ന് കണ്ടോ, മുട്ടാതെ വളച്ചെടുക്കാൻ പറ്റും നമുക്ക്. ഇപ്പോൾ ലോഡിംഗ് മാപ്പായിട്ടോ. അപ്പം ലോഡിംഗ് മാപ്പായിട്ടാണ് ഞാൻ ചെറിയൊരു ബ്ലഡർ ഇട്ട് എടുത്ത് കയറ്റിയത്. വണ്ടി എന്തൊരു സെറ്റപ്പായിട്ടാണ് നമ്മുടെ വണ്ടി പോകണമെന്ന് നോക്കിയേ, സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇതുപോലത്തെ കുറേ കുറേ വണ്ടിയുടെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും നമ്മൾ. അപ്പോൾ അകത്തൊക്കെ ക്ലോക്കിൻ്റെ ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ബസ്സിൻ്റെയും ലൈബ്രറീസിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഉറപ്പായിട്ടും കാണുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.